രണ്ടാമതും മാതാപിതാക്കളായതിന്റെ സന്തോഷത്തിലാണ് ഗായകൻ വിജയ് മാധവും സീരിയൽ നടി ദേവിക നമ്പ്യാരും. വിവാഹം കഴിഞ്ഞത് മുതൽ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്ന ഇരുവരും മൂത്ത മകന്റെ ജനനം മുതൽ എല്ലാ കാര്യങ്ങളും പങ്കുവച്ചിരുന്നു. മകന് ഒരു വയസ്സ് കഴിഞ്ഞതിന് പിന്നാലെയാണ് ദേവിക രണ്ടാമതും ഗർഭിണിയാവുന്നത്. ഇത്തവണ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ പോയെങ്കിലും പ്രസവം ചില കോംപ്ലിക്കേഷനുകളുമെത്തി. അപ്രതീക്ഷിതമായ സമയത്ത് വാട്ടർ ബ്രേക്ക് ആയതൊക്കെ പ്രശ്നമായെന്നും എന്നാലിപ്പോൾ ദേവിക കുഞ്ഞുമായി സന്തുഷ്ടരായി തിരികെ വീട്ടിലെത്തിയെന്നും പറയുകയാണ് വിജയ് മാധവ്. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിലാണ് ഭാര്യ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നത് കാണിച്ചിരിക്കുന്നത്. ഒപ്പം ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുമ്പ് സംഭവിച്ചതിനെക്കുറിച്ചും ആ ദിവസങ്ങളിൽ മനസ്സിലൂടെ പോയ ചിന്തകളെക്കുറിച്ചുമൊക്കെ ഗായകൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കുടുംബത്തിലേക്ക് ഒരു അതിഥി കൂടി വന്ന പുതിയൊരു ജീവിതം തുടങ്ങുകയാണ് ഞങ്ങൾ. 2 വർഷം മുമ്പ് ഏകദേശം ഒരു മാസം വ്യത്യാസത്തിൽ ഇതുപോലെ ആത്മജയെ കൊണ്ടുവന്നു. അന്ന് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ 5 ദിവസം മുമ്പ് ഈ ബെഡിൽ കിടന്ന ദേവികയുടെ അവസ്ഥ മോശമായിരുന്നു. വാട്ടർ ബ്രേക്ക് ആവുകയും ഞാൻ എടുത്തോണ്ട് ഓടുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിയപ്പോൾ തലയും പൊക്കി വെച്ച് വേറൊരു കിടപ്പായി. തിരിച്ച് അതേ ബെഡിൽ വന്നപ്പോൾ പോസിറ്റീവാണ് കാര്യങ്ങൾ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വിധിയെ മാറ്റാൻ കഴിയില്ല. അതിനെ പൂർണ്ണമായും സന്തോഷത്തോടെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ദേവിക ബോധം കെട്ട് കിടന്ന 19 മണിക്കൂർ എന്റെ ജീവിതത്തിലെ വ്യത്യസ്തമായ ഇമോഷനുകളിലൂടെയാണ് ഞാൻ പോയത്. നെഗറ്റീവ് ചിന്തകളൊക്കെ വന്നു. മുൻപൊരിക്കലും എനിക്കങ്ങനെ വന്നിട്ടില്ല. പുതിയൊരു അനുഭവമായിരുന്നു. ഒന്നിനോടും ഓവറായി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളല്ല ഞാൻ. എപ്പോഴും നല്ലത് സംഭവിക്കട്ടെ എന്ന് പറയാറുള്ള ഞാൻ ഈ കേസിൽ മാറ്റിമറിഞ്ഞു. നല്ലത് സംഭവിക്കട്ടെ എന്നല്ല, എനിക്കിത് വേണമെന്ന് ഞാൻ ആദ്യമായി ചോദിച്ചു. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. തുറന്നു പറയാൻ പറ്റുന്ന മാനസികാവസ്ഥയിലെത്തുമ്പോൾ എല്ലാം പറയാം. ദേവിക ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ രണ്ട് കാര്യം ആലോചിച്ചു. ഒന്ന്, അവസ്ഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ചു. ലക്ഷക്കണക്കിന് ആളുകളിത് കണ്ട് അവൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. എന്നാൽ യൂട്യൂബും ഫേസ്ബുക്കുമൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാനും തോന്നലുണ്ടായി. രണ്ടും ചെയ്തില്ല. അങ്ങനെ പല മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയത്. പ്രസവിക്കാൻ പോകുന്ന എല്ലാ സ്ത്രീകളും സൗഖ്യത്തോടെ പ്രസവിക്കട്ടെയെന്നും അതിന് താൻ പ്രാർത്ഥിക്കുകയാണെന്നും വിജയ് മാധവ് പറഞ്ഞു.